ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമുക്ക് ഇനി വരാൻ പോണ അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോണ ഈ എപ്പിസോഡിന്റെ റിവ്യൂ ഇതിന്റെ ഒറിജിനൽ റീമേക്കിന്റെ ഭാഗമായിട്ടാണ് പറയണത്. പക്ഷെ അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് നമ്മുടെ അടുത്ത ആഴ്ച പ്രൊമോയിലേക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. ആ അടുത്ത ആഴ്ച പ്രൊമോയിലാണ് ലച്ചുനെ തട്ടിക്കൊണ്ട് പോവാണ് വിനായകനും കൂടെ രാഘവനും ഉണ്ട് അച്ഛനും ഉണ്ട്. അങ്ങനെ ലച്ചുനെ തട്ടിക്കൊണ്ടുള്ള സമയത്താണ് രേവതിയും സച്ചിയും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുന്നത്. ആ സമയത്ത് ഒരു വണ്ടിന്ന് ഒരു ഒച്ച കേൾക്കുന്നത് രേവതി ശ്രദ്ധിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, ആ മുമ്പിൽ പോകുന്ന വണ്ടിന്ന് ഒരു പെൺകുട്ടിയുടെ സൗണ്ട് പോലെ സച്ചിയേട്ടന് തോന്നിയോ? ഇല്ല എന്ന് സച്ചി പറയാണ്. ഇല്ല, എനിക്ക് ശരിക്കും തോന്നി, ആ വണ്ടിയിൽ ഒരു കുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് സച്ചിയേട്ടാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി, ആഹാ നിനക്കങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാന്ന് പറയാണ്. അങ്ങനെ സച്ചിയുടെ വണ്ടി ഓവർടേക്ക് ചെയ്തിട്ട് ഈ വിനായകന്റെ വണ്ടിയുടെ മുമ്പിലേക്ക് പോകുവാണ്. ആ സമയത്ത് സച്ചി വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴേക്കും അതിന്റെ ഡ്രൈവർ പറയണ്ട, എടാ വണ്ടി എടുത്തോണ്ട് മാറാ എന്ന് പറയാണ്. അതെ ഞാൻ വണ്ടി മാറ്റിക്കോളാം, ഈ വണ്ടിയിൽ എന്താ നടക്കണത് എന്ന് ചോദിക്കുകയാണ്. അത് അന്വേഷിക്കാൻ നീ ആരാടാ എന്ന് ചോദിക്കുമ്പോൾ ഒറ്റ തള്ള് സച്ചി വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഡ്രൈവർ നിലത്തുരുണ്ട് വീഴുവാട്ടോ. ശേഷം നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ രണ്ടാ സീറ്റിലേക്ക് നോക്കുമ്പോഴേക്കും ലച്ചു ഇങ്ങനെ കരയണത് കാണുന്നുണ്ട്. അപ്പൊ ലച്ചുവിന് പറയുന്നുണ്ട്, ചേട്ടാ എന്നെ സഹായിക്കണം ചേട്ടാ, എന്നെ ഇവര് തട്ടിക്കൊണ്ട് പോകണ ചേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആഹാ തട്ടിക്കൊണ്ട് പോകണല്ലേ, ഇറങ്ങടാ എന്ന് പറഞ്ഞിട്ട് അവിടെ വിനായകനെയും രാഘവനെയൊക്കെ പിടിച്ച് പുറത്തേക്ക് ഇടുമ്പോഴേക്കും രാഘവൻ ജീവൻ കൊണ്ട് ഓടിപ്പോവാട്ടോ. വിനായകനെ കിട്ടുന്നുണ്ട്. വിനായകനെ നല്ല രീതിയിൽ തന്നെ സച്ചി അടിക്കുന്നുണ്ട്. അപ്പൊ സച്ചിയോട് ചോദിക്കുന്നത്, നിന്റെ ആരാണ്ട് ഇവള്, നിന്റെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോ എന്റെ ആരുമല്ല, പക്ഷേ ഞാൻ എന്തായാലും ഈ പെൺകുട്ടീനെ നീ ദ്രോഹിക്കാൻ പോയതല്ലേ, ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തേണ്ട കടമ എനിക്കുണ്ടടാ, ഇവളെന്നല്ല ലോകത്തിലെ ഏത് പെണ്ണിനെ എന്റെ കൺമുമ്പ് വെച്ചിട്ട് ആര് ദ്രോഹിച്ചാലും ഞാൻ ചിലപ്പോ ഇടപെട്ടെന്നൊക്കെ വരും, നീ പോയി കംപ്ലൈന്റ് കൊടുക്കടാ എന്ന് പറയാണ്. ശേഷം സച്ചി നല്ല രീതിയിൽ തന്നെ അടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ലച്ചുവിനെ സച്ചിനെ പിടിച്ച് വലിച്ച, അതായത് നമ്മുടെ വിനായകന്റെ കയ്യിൽ നിന്ന് പിടിച്ചിങ്ങനെ വലിച്ചിട്ട് നേരെ തന്നെ നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. നിങ്ങൾ വണ്ടിയിലേക്ക് കയറിക്കോ എന്ന് പറയണം, വണ്ടി തന്നിട്ട് ലോക്ക് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ആ സമയത്ത് സച്ചി ലച്ചുവിനെ രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഇരുത്തുവാണ്. ശേഷം സച്ചി ഇവരെയൊക്കെ ഇടിച്ച് നിരത്തുന്നുണ്ട്. നിരത്തിക്കഴിഞ്ഞ ശേഷം സച്ചി ചോദിക്കണ്ടേ എന്താ കുട്ടി സംഭവിച്ചു ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നുണ്ട്, ഞാനിങ്ങനെ കോളേജിൽ പോകാൻ പോയതാണ്, ആദ്യം ഓടിയ ആളെന്റെ അച്ഛനാണെന്ന് പറയാണ്. അപ്പൊ മോളിപ്പോ എവിടെയാ നിൽക്കണേന്ന് രേവതി ചോദിക്കുമ്പോൾ ഞാനിവിടെ ഒരു വീട്ടിലാണ്, എൻ്റെ ഒരു കസിന്റെ വീട്ടിലാണ് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. ശരി നമുക്കത് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് രേവതി അടുത്ത് പറയാണ്. ശരി സച്ചിട്ട് നമുക്ക് ഈ കൊച്ചിനെ വീട്ടിൽ സേഫ് ആയിട്ട് കൊണ്ടാക്കാം, എന്നിട്ട് നമുക്ക് അമ്പലത്തിൽ എവിടെയാണെന്ന് വെച്ചാൽ പോയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി ലച്ചുവിനെയും കൂട്ടിക്കൊണ്ട് അബിയുടെ വീട്ടിലേക്ക് പോവാണ്. ആ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ പെൺകുട്ടിയുടെ ജീവിതമൊക്കെ അറിയുമ്പോഴേക്കും ഈ വീട്ടുകാർ ഒന്നും നോക്കാതെയാണോ. അങ്ങനെ സച്ചി നമ്മുടെ ലച്ചുവിനെയും കൂട്ടിക്കൊണ്ടിട്ട് അബിയുടെ വീട്ടിലേക്ക് പോയിട്ട് അബി, അഭിറാം സാർ, അഭിറാം എന്നൊക്കെ വിളിക്കുകയാണ്. അപ്പൊ അബി വരുന്നുണ്ട്. അബിനെ കാണുമ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോവാണ്. സാറിന്റെ വീടായിരുന്നു ഇത്? അതെ സച്ചി, നീ എന്താ ഇവിടെ ചോദിക്കുമ്പോ സാർ എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയണം. ആ സമയത്ത് നമ്മുടെ അബി പറയുന്നുണ്ട്, സച്ചി നീ വലിയൊരു കാര്യമാണ് ചെയ്തത്, ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി എടുത്ത് ഇവിടെ നടക്കണ സംഭവങ്ങളൊക്കെ നമ്മുടെ അഭി പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നത് ഇന്നൊരു ദിവസം നിങ്ങളിവിടെ സ്റ്റേ ചെയ്യാമോ, എന്തായാലും നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്തത്, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഒരു ദിവസം മാത്രം നിങ്ങൾക്കൊന്ന് നിൽക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറയണ്ട, അയ്യോ അമ്മക്കത് പ്രശ്നം, എന്നാ ഒരു കാര്യം ചെയ്യും, വൈകിട്ട് വരെ ഒന്ന് നിൽക്കാലോ എന്ന് പറയാണ്. ശരി എന്ന് രേവതിയും സച്ചിയും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രേവതി നമ്മുടെ ജാനകിയായിട്ട് പെട്ടെന്ന് തന്നെ കൂട്ടാവാട്ടോ. അതുപോലെ തന്നെ അഭിയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ സച്ചിയെടുത്ത് പറയുന്നുണ്ട്, വീടിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാരമില്ല, അല്ലെങ്കിൽ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ അവസാനം ഈ ഗതി തന്നെ ആയിരിക്കും എന്ന് പറയാണ്. സച്ചിയുടെ സംഭവങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയാണ്. ഇപ്പൊ അച്ഛനെ എങ്ങനെയുണ്ടെന്നൊക്കെ അഭി ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല സാർ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് അജയ് വരുന്നത്. അപ്പൊ അജയ് വരുമ്പോ തന്നെ നമ്മുടെ സച്ചി ഇയാൾ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് സച്ചിക്ക് ഓർമ്മ വരുന്നത് ഹണി റോസ് ആയിട്ട് ഒരു ദിവസം ഇവർ സംസാരിക്കുന്ന സമയത്ത് സച്ചി കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ അജയ് സച്ചിയുടെ വണ്ടിയാണ് ഇങ്ങനെ ടാക്സി ആയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അജയ് പോയത് ഹണി റോസിന്റെ ഫ്ലാറ്റിലേക്കാണെന്ന് ഇവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചിക്ക് അറിയാൻ കേട്ടോ. അപ്പൊ സച്ചി ചോദിക്കാണ്ട്, ആ ഇത് അജയ് സാർ അല്ലേ, സാറെന്താ ഇവിടെ ചോദിക്കുമ്പോ അഭി പറയണ്ട് ഇതെന്റെ അനിയനാണെന്ന് പറയാണ്. ഓ നിങ്ങൾക്ക് എങ്ങനെയാ പരിചയം? ഏയ് വലിയ പരിചയമൊന്നുമില്ല, എന്നാലും ചെറിയ പരിചയമൊക്കെ ഉണ്ട് അല്ലേ സാർ എന്ന് പറയുമ്പോ അജയ് എങ്ങനെയൊക്കെ സച്ചിനെ ഒഴിവാക്കാൻ വേണ്ടി നോക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ അഭി ചോദിക്കണ്ടേ, എന്താ സച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോ ഒന്നുമില്ല സാർ എന്ന് പറയാണ്. അതിനുശേഷം ഉണ്ടെങ്കിൽ സച്ചിൻ രേവതി അവിടെ നിന്ന് പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രൊമോയിൽ ഇത്രയും ഭാഗങ്ങളെ കാണിച്ചുള്ളൂ. സച്ചിയും അത് ചെമ്പനീർ പൂവും അതുപോലെ തന്നെ ഈ സീരിയലും കൂടി ഒരുമിക്കുന്ന ഒരു മഹാസംഗമമാണ് കാണിച്ചത്. ഇനി ഞാൻ പറയാൻ പോകുന്നതിന്റെ റീമേക്ക് ഭാഗമാണ്, വേറൊന്നുമല്ല. ഫസ്റ്റ് നമ്മുടെ സീരിയലിന്റെ ഭാഗങ്ങൾ പറയുന്നത് റീമേക്ക് ഭാഗം പെട്ടെന്ന് അങ്ങനെ പറയാൻ, ഈ അപ്കമിങ് ഭാഗമല്ലേ, അപ്പൊ അങ്ങനെ പെട്ടെന്ന് പറയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് പറഞ്ഞിട്ട് ജസ്റ്റ് അതിലേക്ക് കടക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കുറച്ച് നാളുകൾ കഴിയുമ്പോഴേക്കും ഈ അബിയുടെ അമ്മ മരിച്ചത് എങ്ങനെയാണെന്ന്, അതായത് ഈ അപർണ വെറുതെ ഉണ്ടാക്കി പറയുക കേട്ടോ. ഈ അബിയുടെ അമ്മേനെ ശരിക്കും പറഞ്ഞാൽ സൂര്യനാരായണൻ എന്ന് പറഞ്ഞ ഇയാള് ഇല്ലാതാക്കിയതായിരിക്കും അബിയുടെ അമ്മ പ്രസവത്തോടെ മരിച്ചെന്നൊക്കെയല്ലേ പറയണത്. ഒരാൾക്കും ഒരു തെളിവും കാര്യങ്ങളും ഇല്ല, ആ സ്ത്രീയുടെ ഒരു ഫോട്ടോ പോലും ഇവിടെ ആരും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ എല്ലാവരും ആകെ തകർന്നു പോകണം. അപ്പൊ സൂര്യനാരായണൻ പറയുന്നുണ്ട്, ഞാൻ ആ ഫോട്ടോയും കാര്യങ്ങളും സൂക്ഷിക്കാത്തതിന്റെ കാരണം ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചപ്പോ ആ സ്ത്രീ അവരുടെ മക്കളെക്കാളും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ അബീനെയാണ്. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, നാളൊരു സമയത്ത് എൻ്റെ അമ്മ ഫസ്റ്റ്, എൻ്റെ ശരിക്കുള്ള അമ്മ ഇതാണല്ലോ എന്ന് അഭി പോലും വിചാരിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ആ ഫോട്ടോ മാറ്റിയത്. മാത്രമല്ല ഇപ്പോൾ ഉള്ള ഭാര്യയ്ക്കും അതൊരു ബുദ്ധിമുട്ടാണ് ആദ്യ ഭാര്യയുടെ ഫോട്ടോ സൂക്ഷിക്കണത്. അപ്പൊ അതുകൊണ്ട് ഇവർ പഴയ വീട്ടിലായിരുന്ന സമയത്ത് അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ടേ അളകാപുരിയിലേക്ക് മാറിയത്. അപ്പൊ അതുകൊണ്ടാണ് ഫോട്ടോ ഒന്നും ഇല്ലാത്തെന്ന് സൂര്യനാരായണൻ പറയുമ്പോൾ അപർണ പറയുന്നുണ്ട് ഇതൊക്കെ വെറും തട്ടിപ്പാണ്, നിങ്ങളുടെ തട്ടിപ്പ് മാത്രമാണ് ഇതെന്നൊക്കെ പറയാണ്. സൂര്യനാരായണൻ പറഞ്ഞു എനിക്ക് അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ ഇല്ല എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ എന്തോ ചെയ്തിട്ടാണ് അവർ മരിച്ചത് ഉറപ്പാണ്, അല്ലെങ്കിൽ അവർ ജീവനോടെ ഉണ്ട്, നിങ്ങൾ ഒരുപാട് സ്വത്തുക്കളുണ്ടല്ലോ, നിങ്ങളിപ്പോ ചിലപ്പോ അറിയാം എവിടെയെങ്കിലൊക്കെ ഒതുക്കി നിർത്തി താമസിപ്പിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയാണ്. അപ്പൊ നമ്മുടെ എല്ലാവരും അത് നമ്മുടെ ഇപ്പോഴുള്ള അമ്മയുണ്ടല്ലോ, അത് രണ്ടാമത്തെ ഭാര്യ, അവരാണെങ്കിൽ ചെറുതായിട്ട് അത് വിശ്വസിക്കുന്ന പോലെയും കാണിക്കുന്നുണ്ട്. ഇനി അവരെങ്ങാനും ജീവിച്ചിരിപ്പുണ്ടോ എന്ന രീതിയിൽ അവരൊരു സംശയത്തോടെ നോക്കുവാണ്.
ആ സമയത്ത് ആ അമ്മ, അഭിയുടെ ശരിക്കുള്ള അമ്മ മരിച്ചു പോയതാണ്, അഭിയുടെ ഇപ്പൊ ജീവനോടില്ല, അവരൊരിക്കലും അവകാശങ്ങൾ ചോദിച്ചിട്ട് വരത്തില്ല എന്ന് നമ്മുടെ അഭിക്ക് തെളിയിച്ചേ പറ്റൂ. കാരണം വേറൊരു പൊട്ടിത്തെറി ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പൊ അപർണ പറയണ്ട, അവര് കുറച്ച് നാൾ കഴിയുമ്പോ വരും, നോക്കിക്കോ, അഭിയുടെയും അവരുടെ പേരിലായിരിക്കും ഈ സ്വത്തുക്കളൊക്കെ അച്ഛൻ എഴുതി വെക്കാൻ പോണത്. രണ്ടാമമ്മയും അതുപോലെ രണ്ടാം അമ്മയിലുണ്ടായ മക്കളും ഒക്കെ പേര് വഴിയിലാവും. അവകാശം കൊണ്ട് അവര് തന്നെയാ ശരിക്കുള്ള ഭാര്യ. അപ്പൊ അതുകൊണ്ട് അവർക്കായിരിക്കും സ്വത്തുക്കളൊക്കെ പോണത് കൊണ്ട് അപർണ വല്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കും. അങ്ങനെ നമ്മുടെ അഭിയാണെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി അപർണയുടെ മുമ്പിൽ മാത്രമല്ല, തന്റെ അമ്മക്കൊരു അസ്വസ്ഥതയാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ തെളിയിച്ചു വരുവാണ് തന്റെ അമ്മ ശരിക്കും മരിച്ചതാണെന്നുള്ള സത്യം. പക്ഷെ അഭിക്കും അങ്ങനെ ഫുള്ളായിട്ട് തെളിയിക്കാൻ പറ്റുമെന്ന് കേട്ടോ. അതിനുശേഷം പറയണ്ട അപർണ, അങ്ങനെയൊന്നുമല്ല, ആ സ്ത്രീ ഇപ്പോഴും ജീവനോടുണ്ട്, ഞാൻ വേണമെങ്കിൽ തെളിയിക്കാം, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പോകും, ബിസിനസ് ടൂറിന് പറഞ്ഞ് പോകണം, ചിലപ്പോൾ ആ സ്ത്രീയുടെ അടുത്തേക്കായിരിക്കും അഭിയുടെ അമ്മ ജീവനോടുണ്ടെന്ന് പറഞ്ഞാൽ അപർണ ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചോണ്ടിരിക്കണം, ആ സ്ത്രീ വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാം. അതെല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും കേട്ടോ, അഭി ഒഴിച്ച്. അങ്ങനെ അപർണ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും, ആ സ്ത്രീ വരും, ആ സ്ത്രീ വരും, സ്വത്തുക്കളൊക്കെ പോകുമെന്നൊക്കെ പറയുമ്പോഴേക്കും അജയ്ക്കൊന്നൊരു ടെൻഷൻ ആവും കേട്ടോ. ഈ ബാക്കി ലാംഗ്വേജിലൊന്നും അജയ് ഇത്ര നെഗറ്റീവ് അല്ല, ഇങ്ങനെ പണക്കൊതിയനാണെങ്കിലും ഒരുപാട് നെഗറ്റീവ് അല്ല. ഇങ്ങനെ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമെന്നുണ്ടെങ്കിലും അബീനെ ഭയങ്കര കാര്യമാണ് കേട്ടോ അജയ്ക്ക്. പക്ഷെ എന്നാലും സ്വത്തുക്കൾ പോകുന്നറിയുമ്പോഴേക്കും അജയ്ക്കും ഒരു ടെൻഷൻ ആവാണ്, ഈ അങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ടോ അച്ഛാ, അവരെങ്ങാനും കെട്ടിയും പാണ്ടും എടുത്തോണ്ട് ഇങ്ങോട്ട് വരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ കാണുന്നൊരു സ്വപ്നമാണ് ശരിക്കും ഇവർ ഇങ്ങനത്തെ ഒരു സ്ത്രീ വരുന്നതും സ്വത്തുക്കൾ ചോദിക്കണതും അച്ഛനും ആ സ്ത്രീനെയും അബീനെയും ചേർത്ത് ജാനകിനെയൊക്കെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു സ്വപ്നം കാണുവാട്ടോ. ശരിക്കും അങ്ങനത്തെ ഒരു സ്ത്രീ ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇനി നാളെ സമയത്ത് കഥയൊക്കെ മാറ്റി അങ്ങനത്തെ ഒരു സ്ത്രീ വരുമോന്നും അറിയില്ല. ഇപ്പൊ എന്തായാലും നിലവിലെ ആ സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് തന്നെയാണ് കാണിക്കണത്. അപ്പൊ ഇത് ഞാൻ തെലുങ്കിൽ കണ്ടത് കൊണ്ട് അവരുടെ ലാംഗ്വേജ് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവാത്തത് കൊണ്ടും കുറച്ചൊക്കെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് അവരുടെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ റിവ്യൂ പറയണേ കേട്ടോ. അതുപോലെ തന്നെ ഇത് അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂ മാത്രമാണ്. മലയാളത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരുമായിരിക്കും, മാറ്റങ്ങൾ ചിലപ്പോൾ ഇതുപോലെ തന്നെ പോവായിരിക്കും. ഇപ്പം തമിഴിലെ പോലെ തന്നെയാണല്ലോ പോണത്. തമിഴിൽ ചിലപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഉടനെ തന്നെ വരുമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.